ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് പണ്ട് അംഗൻവാടിയിലും സ്കൂളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു തരം ഉപ്പുമാവാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും അല്ലേ? വേറൊന്നുമല്ല, നമ്മുടെ നുറുക്ക് ഗോതമ്പാണ്. സൂചി ഗോതമ്പൊക്കെ വെച്ചിട്ടാണ് ഇത് സാധാരണ സ്കൂളിലൊക്കെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാനിവിടെ കുറച്ച് നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാൻ വെച്ചാണ്. ഏകദേശം ഒരു മണിക്കൂറോളം കുതിർത്ത ഗോതമ്പാണ് കേട്ടോ ഇത്. ഇതൊരു സൈഡിലേക്ക് ഇനി നമുക്ക് മാറ്റി വെക്കാം. വേറൊരു പാനിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് സവോള ചേർത്ത് കൊടുക്കാം. ചെറുതാക്കി അരിഞ്ഞ സവോള ഇട്ട് കൊടുത്തു. അതിനുശേഷം മുളക് ചെറുതാക്കി അതും വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് എത്രത്തോളം വേണമെന്നുള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്തായാലും ഈ ഉപ്പുമാവിൽ ഇഞ്ചി ചേർക്കണം, അതാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ ആവശ്യമെങ്കിൽ കുറച്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം വറ്റൽമുളക് ചേർത്താൽ മതി കേട്ടോ. പക്ഷേ ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് നേരത്തെ കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന ആ ഗോതമ്പ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മൾ കുതിർത്ത ഗോതമ്പായതുകൊണ്ട് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യം വരികയില്ല കേട്ടോ. അപ്പം വെള്ളം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം വെള്ളം ഇല്ലാതെ ഞാൻ ഇതുപോലെ ഒന്ന് ആവിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുത്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തു. തേങ്ങ എന്തോരം ഇട്ട് കൊടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇച്ചിരി നന്നായിട്ട് തന്നെ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് മൂടി വെച്ച് ചെറു തീയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ കുതിർത്തായതുകൊണ്ട് അധികം താമസമൊന്നുമില്ല കേട്ടോ വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം കുറച്ച് വെള്ളം കുറവാന്ന് തോന്നിയുകൊണ്ട് വേവ് ഇച്ചിരി ഉള്ളതുകൊണ്ട് ഞാൻ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുത്തു. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ കളറ് വെള്ള കളറ് വേണ്ടെങ്കിൽ കുറച്ച് കുറച്ച് കളറൊക്കെ മാറി വേണമെങ്കിൽ നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ എന്തായാലും ഇവിടെ അതൊന്നും ചേർത്തിട്ടില്ല, ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഡയറ്റിങ് ചെയ്യുന്നവർക്കും ഡയബറ്റീസ് ആയിട്ടുള്ളവർക്കും ഒക്കെ കഴിക്കാനായിട്ട് പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു നോസ്റ്റാൾജിക് ഫീല് തന്നെ ഒരു ഉപ്പുമാവാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളെങ്ങനെയാണ് ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ എൻ്റേതായ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ രീതിയിൽ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പം ഇതുപോലത്തെയുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റമായിട്ട് ഇനിയും വരാവേ. ഇനി നിങ്ങളുടെ അടുത്ത് സൂചി ഗോതമ്പോ നുറുക്ക് ഗോതമ്പോ ഒന്നും ഇരിപ്പില്ലെങ്കിൽ നമ്മൾ സാധാരണ ഗോതമ്പ് അത് നന്നായിട്ടൊന്ന് കഴുകി ഉണക്കിയെടുത്ത ശേഷം മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാ കേട്ടോ. ഇതുപോലെ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും.